ഏറ്റവും അധികം വൈവിധ്യമാർന്ന ധാരാളം മോഡലുകളുള്ള ഒരു കാർ സെഗ്മെൻറ്റാണ് mid size S U V segment. അതിൽ തന്നെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു മോഡലാണ് ജാക്ക് അൽ ഹബ്തൂർ മോട്ടോഴ്സിൻ്റെ ജെ എസ് സിക്സ്. ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു പോകുന്ന ഡിസൈനും സ്പേഷ്യസ് പ്രാക്ടിക്കാലിറ്റിയും പ്രതീക്ഷിക്കാത്ത ലെവലിൽ ഉയർന്നു നിൽക്കുന്ന സർപ്രൈസ് പ്രീമിയം ഫീച്ചേഴ്സും നല്ല ഡ്രൈവിംഗ് കംഫർട്ടും അടുത്തറിയാം. പുതിയ പുതിയ ബ്രാൻഡുകൾ കണക്കില്ലാതെ എത്തിച്ചേരുന്ന ഇക്കാലത്ത് ഞാൻ എപ്പോഴും കേൾക്കുന്നൊരു ചോദ്യമുണ്ട്, വിശ്വസിക്കാമോ? പലപ്പോഴും ഇതിന് ഉത്തരം നൽകുക ചരിത്രവും പാരമ്പര്യവുമാണ്. ജാക്ക് മോട്ടോഴ്സ് കഴിഞ്ഞ അറുപത് വർഷത്തിലേറെയായി വാഹന നിർമ്മാതാക്കളാണ്. പന്ത്രണ്ട് കൊല്ലത്തിലേറെയായി യു എ ഇയിലുണ്ട്. മാത്രമല്ല ഇവരുടെ ഡീലേഴ്സായ അൽ ഹബ്തൂർ മോട്ടോഴ്സിനുമുണ്ട് നാൽപ്പത് വർഷത്തിലേറെ ഓട്ടോമോട്ടീവ് ചരിത്രം. ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞില്ലേ, അതിന് കാരണം ഒരു പുഞ്ചിരിയാണ്, ഒരു സ്മൈലി ഫേസ്. അതായത് ഒരു സൈഫൈ റോബോട്ടിൻ്റെയോ ഒരു സ്പേസ് ഷിപ്പിൻ്റെയോ മറ്റോ ഒരു സ്മൈലി ഫേസ്. ഈ ഡേ ടൈം റണ്ണിങ് ലൈറ്റ്സ് ആയാലും ഫ്രണ്ട് ആൻഡ് റിയർ ലൈറ്റ്സ് ആയാലും ഒക്കെ ഒരു സ്റ്റാർ സ്പാർക്കിൾ ഉണ്ട്. ഈ എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസും ആ സ്പോയിലറും ഒക്കെ ചേർത്തൊരു സ്പോർട്ടി ടച്ചും ഉണ്ട്. ഫോർ പോയിന്റ് സിക്സ് മീറ്റേഴ്സ് നീളം, അത് അർബൻ സെറ്റിങ്സിൽ നന്നായി മാനേജ് ചെയ്യാൻ തക്കവണ്ണം കോമ്പാക്റ്റുമാണ്. എന്നാൽ ഫാമിലിയുടെ കാര്യം വരുമ്പോൾ സ്പേഷ്യസുമാണ്. സ്പേസിൻ്റെ കാര്യം നമ്മൾ എടുത്തറിയുന്നത് ഈ ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിലാണ്. അറുന്നൂറ്റി എഴുപത് ലിറ്റർ ബൂട്ട് സ്പേസ്, ഈ സീറ്റ് മടക്കിയിട്ടാൽ ആയിരത്തി എൺപത് ലിറ്റർ. മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഫ്ലോറിങ്ങിന് താഴെയുള്ള സ്പേസാണ്. ടയർ വെച്ച് കഴിഞ്ഞാലും ആഴത്തിലുള്ള സ്പേസ്. ഉള്ളിലേക്ക് കടന്നാലും ഈ കാർ ഫീച്ചർ പാക്ഡാണ്. ജെ എസ് സിക്സിനെ ഇഷ്ടപ്പെടാൻ ഇന്ന് ഞാൻ ധാരാളം റീസൺസ് തരാം. അതുപോലെ തന്നെ I give you one reason to own it right now. അതെന്താണെന്നല്ലേ വഴിയെ പറയാം. ഡ്രൈവർ സീറ്റ് ഇലക്ട്രിക് ആണെന്ന് മാത്രമല്ല നമ്മുടെ ഫേവറേറ്റ് പൊസിഷൻ മെമ്മറൈസ് ചെയ്യാനും കഴിയും. ഈ ഫ്രണ്ട് റോ സീറ്റ്സ് രണ്ടും വെന്റിലേറ്റഡ് ആണ് താൻ. പ്രീമിയം കംഫർട്ട് ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ സോൺ എയർ കണ്ടീഷനിങ് ആണ്. ഡ്രൈവർക്കും ഫ്രണ്ട് പാസഞ്ചർക്കും വേറെ വേറെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഡിക്കിയുടെ ഡോറ് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ റിമോട്ട് എൻജിൻ സ്റ്റാർട്ട് പരിചയമുള്ള ടെക്നോളജിയാണ്. അതായത് പുറത്തുനിന്ന് തന്നെ നമുക്കിത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തി എ സി ഒക്കെ ഇട്ട് തണുപ്പിക്കാൻ പറ്റും. ക്യാബിനുള്ളിലാണെങ്കിലും സ്പേസ് ധാരാളം, സുഖമായി കാലൊക്കെ നീട്ടി വയ്ക്കാം. പിന്നെ ഈ സ്പേഷ്യസ്നെസ്സിന് അടിവരയിടുന്ന ഒരു കാര്യം ഈ സൺറൂഫാണ്. പാനോറമിക് സൺറൂഫ് ശരിക്കും ബ്രൈറ്റ് ആൻഡ് ചിയർഫുൾ. ഇനിയൊരു പ്രത്യേകത, ആ വിൻഡോ ലൈനിൻ്റെ ഡിസൈൻ മൂലം പുറകിലിരിക്കുന്നവർക്ക് നല്ല പ്രിവസി, സ്വകാര്യത ലഭിക്കുന്നു.
ജാക്കിൻ്റെ J S six is rich in tech. എടുത്തു പറയേണ്ടത് കോംപ്ലിക്കേറ്റഡ് അല്ല, ജാടയില്ല, വളരെ സിമ്പിളായിട്ടുള്ള, ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ടെക്കാണ്. ഇൻഫാക്ട് ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീൻസാണുള്ളത്. ഇതിലെ ഗ്രാഫിക്സ് ആയാലും ഇതിൽ ആ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഫീച്ചേഴ്സൊക്കെ all very bold and clear and simple. Radio choose ചെയ്യുന്നത്, റേഡിയോ സ്റ്റേഷൻ ചൂസ് ചെയ്യുന്നതാണെങ്കിലും വളരെ സിമ്പിളാണ്. ഇങ്ങനെ വിരലോടിച്ചാൽ മതി, നമുക്ക് ചൂസ് ചെയ്യാം. വളരെ സിമ്പിളാണ്. പിന്നെ ഒരു കാര്യം ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു. നമ്മളിപ്പോൾ ഒരു കാര്യം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫംഗ്ഷനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഫംഗ്ഷനിലേക്ക് വരണമെങ്കിൽ ഹോം സ്ക്രീനിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വരണമെന്നുള്ളതാണ് ചെറിയൊരു കാര്യം. ഈ കൺസോളിലാണെങ്കിലും ടെക്കിൻ്റെ സൊഫിസ്റ്റിക്കേഷനും സിംപ്ലിസിറ്റിയും രണ്ടും കാണാം. ഇവിടെ വയർലെസ് ചാർജറുണ്ട്. അതുപോലെ ഈ ഒരു നോബ്, ഇതാണ് ഗിയർ സെലക്ടർ. മാത്രമല്ല ഇവിടെ പാഡിൽ ഷിഫ്റ്റ്സ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയും ചൂസ് ചെയ്യാം. പിന്നെ ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ ഉണ്ട്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് കരുതൽ, തോട്ട്ഫുൾനെസ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ വയർലെസ് ചാർജർ കുറച്ച് ആഴത്തിലാണ്. അതുപോലെ തന്നെ ഈ ഒരു എ സി കൺട്രോൾസ് ഉണ്ടോ, അതിൻ്റെ ആ സ്ലോപ്പ് സ്ലാന്റ് ചെയ്ത് നിർത്തുന്നത് ഡ്രൈവർക്ക് അടുത്തേക്ക് അതിൻ്റെ കൺട്രോൾസ് കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, ഈ വയർലെസ് ചാർജറിൻ്റെ സ്ഥലത്തിന് ഒരു തട പോലെ അത് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോൺ ഇങ്ങനെ തെറിച്ചു പോവില്ല, ഓടിക്കളിക്കില്ല. ജാക്കിൻ്റെ ജെ എസ് സിക്സിനെ ഒരു നല്ല ഫാമിലി റെക്കമെൻഡേഷൻ ആക്കുന്നത് ഇതിലെ സ്പേസിനോടൊപ്പം തന്നെ ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സാണ്. ആറ് എയർ ബാഗ്സ് ഉണ്ട്, പിന്നെ ഇൻബിൽറ്റ് ആയിട്ട് ടയർ പ്രഷർ മോണിറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുണ്ട്. ഇലക്ട്രോണിക് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ A D A S, advance driver assistance system ഉണ്ട്. അതായത് blind spot monitor, lane monitoring, rear cross traffic alert, collision warning, അങ്ങനെ എല്ലാ സംഗതികളും ഉണ്ട്. ജാക്കിൻ്റെ five seater family S U V ആയ ജെ എസ് സിക്സിനെ ചലിപ്പിക്കുന്നത് ഒരു one point five litre turbo G D I എഞ്ചിനാണ്. അത് നൂറ്റി എൺപത്തിയൊന്ന് ഹോഴ്സ് പവറും ഇരുന്നൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്ററും തരുന്നുണ്ട്. അതുകൊണ്ട് പവർഫുൾ ആണ്. മാത്രമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ zero to hundred in nine point eight seconds ആണ്. ഒരു family five seater S U വിക്ക് അത് നല്ല ഫിഗേഴ്സ് ആണ്. ഒരു രസകരമായ സ്റ്റാറ്റ്സ് കൂടി പറയാം. Thirty kilometre to sixty kilometre സ്പീഡിലെത്താൻ two point eight seconds എന്ന് വെച്ചാൽ നമ്മൾ സിറ്റിയിലൊക്കെ വിട്ടു പോകുമ്പോൾ പതുക്കെ ഓവർടേക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് അത്രേ. ഒരു six speed dual clutch transmission ആണ്. അതുകൊണ്ട് തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് വളരെ സ്മൂത്താണ്. ഫ്യൂൽ ഇക്കോണമി കുറെ കൂടെ മെച്ചപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ എനിക്ക് ഏകദേശം പതിനാല് കിലോമീറ്ററിൻ്റെ ഡ്രൈവ്സിൽ കിട്ടുന്നുണ്ടായിരുന്നു. ഡ്രൈവ് ക്യാരക്ടറിൻ്റെ കാര്യം പറയുമ്പോൾ മൂന്ന് ഡ്രൈവ് മോഡുണ്ട്, സ്പോർട്ട്, സ്റ്റാൻഡേർഡ്, ഇക്കോ. മാത്രമല്ല സ്റ്റിയറിംഗ് ഫീൽ ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, സ്പോർട്ട്, സ്റ്റാൻഡേർഡ്, കംഫർട്ട്. ഇത്രയും പ്രീമിയം ഫീച്ചേഴ്സ് എല്ലാം ചേർത്തൊരു നല്ല വാല്യൂ ബണ്ടിലാണ് ജെ എസ് സിക്സ്. പക്ഷേ അതിനെ ഇനിയും മൂല്യവത്താക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജാക്ക് അൽഹബ്തൂർ മോട്ടോഴ്സിലെ ഇയർ എൻഡ് ഓഫേഴ്സ്. ഈ ലിമിറ്റഡ് പീരീഡ് ഓഫേഴ്സിൻ്റെ ഭാഗമായി ജെ എസ് സിക്സിൻ്റെ വില മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്സ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിർഹംസാണ്. അത് കൂടാതെ Zero percent interest for three years, five years unlimited mileage warranty, free service, free registration, buy now, pay in twenty twenty six. അങ്ങനെ അങ്ങനെ. Of course, terms and conditions apply. Check it out. ജാക്കിൻ്റെ range സാമാന്യം വിപുലമാണ്. നമ്മളിപ്പോൾ ഈ റിവ്യൂ ചെയ്ത കാർ കൂടാതെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. In fact S U Vs മാത്രമല്ല, ഒരു സെഡാൻ കൂടിയുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് കാർ ആയാലും പ്രാക്ടിക്കൽ ഡെയിലി കമ്മ്യൂട്ടർ ആയാലും എന്തിന് ഫാമിലി ട്രാൻസ്പോർട്ടർ ആയാലും ഒക്കെ ജാക്കിൽ അതിനൊരു ചോയ്സ് ഉണ്ട്. മാത്രമല്ല ഈ റേഞ്ച് ആരംഭിക്കുന്നത് seven hundred and eighty two dirhams per മന്തിലാണ്. നല്ല വാല്യൂ അല്ലേ?